Koothattukulam നഗരസഭയിലുണ്ടായ നാടകീയ രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ Kala Raju മാധ്യമങ്ങളെ കാണുകയാണ്. ഇതിലേക്ക്.
കാരണം എനിക്ക് എൻ്റേതായ നിലപാടുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു ചിന്ത ചിന്തയിലേക്ക് പോകേണ്ട സാഹചര്യം. കാരണം ഞാൻ ഇരുപത്തിയഞ്ച് വർഷം പാർട്ടിയിലുണ്ടായിരുന്ന ആളാണ്. അത് സി പി എമ്മിന് വേണ്ടി താഴെത്തട്ട് മുതൽ പ്രയത്നിച്ച ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി വന്ന ആൾ തന്നെയാണ്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്കൊരു പാർട്ടി മെമ്പർ മെമ്പർഷിപ്പ് തന്ന കൗൺസിലറായ ആളല്ല ഞാൻ. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം പ്ര പ്രവർത്തിച്ച് തന്നെ ഞാൻ താഴെത്തട്ടിൽ നിന്ന് കയറി വന്ന ആളാണ് ഞാൻ. അപ്പം പാർട്ടിയുടെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂട്ട് നിന്നിരുന്നു. പക്ഷേ എനിക്ക് എന്നെ എൻ്റേതായ ചില നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുണ്ടായ ഓരോ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒരു എതിർപ്പിലേക്ക് വരാനുണ്ടായ കാരണം. അപ്പോൾ എനിക്ക് ഒരു വ്യക്തിക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതനുസരിച്ച് നമ്മൾ ഈ തലേദിവസം വരെ നമ്മുടെ കൂടെ നിന്നിരുന്ന ചെയർപേഴ്സൺ അവർ പറയുന്നുണ്ടല്ലോ ഒക്കെ നിർത്തി ഒക്കെ നിർത്തി പതിമൂ ഇത്രയും പതിമൂന്ന് കൗൺസിലേഴ്സ് അത്രയും വനിതകൾ നമ്മളെ ഇടിച്ച് മുടിക്കൂത്തിന് പിടിച്ച് വലിച്ച് എൻ്റെ ഹാൻഡ് ബാഗ്, എൻ്റെ അടങ്ങുന്ന രേഖകൾ അടങ്ങുന്ന ബാഗെല്ലാം നഷ്ടപ്പെട്ടു. എനിക്ക് കാതിൽ കിടന്ന കമ്മൽ വരെ ഊരി തെറിച്ച് പോയൊരവസ്ഥയാണ്. നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വീണുപോയി. അവർ
ഈ അവിശ്വാസ വോട്ടെടുപ്പിൽ അങ്ങനെ പങ്കെടുക്കാമെന്നൊരു ധാരണ തീരുമാനത്തിലേക്ക് എത്തിയെന്ന് തോന്നുന്നു.
ഉണ്ട് എത്തിയിരുന്നു. അവിശ്വാ അതെ, ഞാൻ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ ഒരു ഉറച്ചൊരു തീരുമാനം ഉണ്ടായിരുന്നു.
പാർട്ടി അങ്ങനെ
ഞാൻ അവിശ്വാസത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് വ്യക്തമായൊരു നിലപാടുണ്ടായിരുന്നു.
പാർട്ടി തീരുമാനത്തിനെതിരായിരുന്നു.
പാർട്ടി തീരുമാനം, കാരണം പാർട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എന്നല്ല, ന്യായമായൊരു കാര്യത്തിന് എൻ്റെ കൂടെ നിൽക്കാത്തിടത്തോളം എനിക്കതിന് എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളുകളെക്കാൾ ഉപരി ഒരു സ്ത്രീയുടെ മാനത്തിന് വില പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം എൻ്റെ വസ്ത്രം വലിച്ചഴിച്ച് ഇത്രയും പൊതുജന മധ്യത്തിൽ ഈ വനിതകൾ ഏതായാലും കൗൺസിലർമാരല്ലാതെ ഒരുപാട് ഓഡിയൻസ് വനിതകളുണ്ടായിരുന്നില്ല, പുരുഷന്മാരായിരുന്നു ഏറെ. ആ പുരുഷന്മാർ തന്നെ ആണ് എൻ്റെ വസ്ത്രം വലിച്ചഴിക്കാൻ. കാരണം എങ്കിൽ മാത്രമേ ഞാൻ അത് പുറകോട്ട് പോകുള്ളൂ എന്നവർക്ക് വ്യക്തമായി ആയിരുന്നു. അല്ലെങ്കിൽ ഒരു പോലീസ് മേധാവി എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എനിക്ക് മുനിസിപ്പൽ ഓഫീസിലേക്ക് കയറണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എനിക്ക് എനിക്ക് ഉള്ളിൽ കയറാനുള്ള അവകാശം തരണം, ബാക്കി കാര്യം ഞാൻ ചെയ്തോളാം ആണ് പറഞ്ഞു.
അവിടെ പോലീസിന്റെ സംരക്ഷണം ഉണ്ടായില്ലേ?
പോലീസ് കുറേ പോലീസ് ഫോഴ്സ് അവിടെ ഉണ്ടായിരുന്നു എങ്കിൽ ശരിക്കും എനിക്ക് തോന്നുന്നു ഇവരെ പറഞ്ഞാൽ കേൾക്ക കേൾക്കുന്ന ആളുകളല്ലേ. പോലീസിന് ഒരു വനിതയ്ക്ക് പ്രൊട്ടക്ഷൻ തന്നുകൂടായിരുന്നോ? എനിക്ക് അവർ മുനിസിപ്പൽ ഓഫീസിലേക്ക് കയറാനായിട്ട്. അപ്പോൾ അവരെന്നോട് ആക്രോശിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ വെളുപ്പിനെ അല്ലെ ഇന്നലെ മുതൽ ഇവിടെ കരുതി തന്നെയാണെടി നിന്നിരുന്നത് നിന്നെ അകത്തോട്ട് കയറ്റാതെ ഇരിക്കാൻ. ഞങ്ങളിവിടെ അപ്പോൾ ലോക്കൽ സെക്രട്ടറിയൊക്കെ ആക്രോശിക്കുന്ന എനിക്ക് കേൾക്കാം, അവളെ കൊന്നുകളയടാ പിന്നെ എന്ന് പറയുന്ന എനിക്ക് കേൾക്കാം, വ്യക്തമായിട്ട് കേൾക്കാമായിരുന്നു.
ഈ ഈ-
അതുപോലെ
ഈ മറ്റ് കൗൺസിലർമാർ അവിടെ ഉണ്ടായിരുന്നോ? ഓഫീസിൽ വെച്ച് ശരിക്കും എന്താണ് സംഭവിച്ചത്?
മറ്റ്
ചീത്ത വാക്കുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഉപദ്രവകരമായ രീതിയിലോ ഒന്നും പെരുമാറിയിട്ടില്ലെന്നാണ് ഇപ്പോൾ പി ബി രതീഷ് പറയുന്നത്.
പക്ഷേ എന്നെ ഇവർ വണ്ടിയിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇവർ വണ്ടിയിൽ അവളെ പിടിച്ച് വണ്ടിയിലേക്ക് വലിച്ചു കയറ്റടാന്ന് പറഞ്ഞത് വൈസ് ചെയർമാനാണ്, ശ്രീ സണ്ണി കുര്യാക്കോസാണ് വണ്ടിയിലേക്ക് അവളെ വലിച്ച്. അവർ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അവിടെ ഇല്ല. പക്ഷേ പൊതുജനത്തിൻ്റെ കണ്ണ് മൂടി കെട്ടാൻ പറ്റത്തില്ലല്ലോ. മീഡിയ എന്ന് പറയണത് സത്യമുള്ള കാര്യമില്ല. അപ്പോൾ വലിച്ച് അവളെ ആ വണ്ടിയിലേക്ക് കയറ്റടാന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതിരോധിക്കുന്നതിലും ശക്തമായിട്ടാണ് അവിടുന്ന് തള്ളു വന്നത്. അപ്പം എനിക്ക് ഒരു വനിത എന്നുള്ള രീതിയിൽ അവർക്കറിയാം എന്ത് ചെയ്താലായിരിക്കും ഞാൻ ഒരു പക്ഷെ ബാക്കിലേക്ക് പോകാന്ന്. അതുകൊണ്ടായിരിക്കും അവരെൻ്റെ വസ്ത്രം വലിച്ചഴിച്ചത്. എനിക്ക് അപ്പം അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ പ്രതിനിധാനം ചെയ്യുന്നൊരു വാർഡാണ് പതിനഞ്ചാം ഡിവിഷൻ എന്ന് പറയുന്നത്. എൻ്റെ വസ്ത്രം അവർ വലിച്ചഴിച്ച് എനിക്ക് ഇവിടുത്തെ സാരിയുടെ കുത്തൊഴിഞ്ഞ് ഈ കുത്തൊഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വസ്ത്രം എൻ്റെ മാനം കാക്കണമല്ലോ ആദ്യമേ. അതാണല്ലോ ഞാൻ പിന്നെ അവരുടെ മുഖത്ത് ഞാനിപ്പോൾ ഏത് മുഖത്തോടെയാണ് മറ്റുള്ളവരെ പിന്നെ നോക്കുന്നത്. അപ്പം എൻ്റെ മാനം കാക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോട് തന്നെയാണ് ഞാൻ വസ്ത്രം വാരിക്കൂട്ടി പിന്നെ എനിക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എങ്ങനെ എസ്കേപ്പ് ആവണം. കാരണം അല്ലാതെ ഒരു നിവൃത്തിയില്ല. വസ്ത്രം ശരീരത്തിൽ പിന്നെ നമ്മൾ അവിടെ പൊതുജന മധ്യത്തിൽ നിൽക്കുന്ന ആ ഒരു രീതിയിലല്ലേ. അപ്പം ഞാൻ അത് കൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. അപ്പം ഇങ്ങനെ അവർ ഉന്തി വണ്ടിക്കകത്തേക്ക് വലിച്ച് കയറ്റിയപ്പോൾ കാറിൻ്റെ ആ വണ്ടിയുടെ ഇടയ്ക്ക് എൻ്റെ ഡോറിട്ടാണ് അവർ ഡോറ് വെച്ച് വലിച്ചടച്ച് വിരൽ അതിൻ്റെ ഇടയിൽ ജാമായി. അപ്പം ഞാൻ പറഞ്ഞു എന്നെ എൻ്റെ കാല് വേദന എടുക്കുന്നതിനെ ഒന്ന് നിങ്ങളത് തുറക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയൊരു പയ്യനാണ്, ഞാൻ അവനെ പക്ഷെ ശരിക്കും കണ്ടിട്ടില്ല ഇത്രയും പ്രവർത്തനത്തിനിടയ്ക്ക്. അവൻ എന്നോട് പറഞ്ഞു അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടെങ്കിൽ വെട്ടിത്തരാടി നിൻ്റെ കാലെന്ന് പറഞ്ഞു എന്നോട്.
നിങ്ങളൊരു നാലര വരെ ഏരിയ കമ്മിറ്റി ഓഫീസ് തന്നെയല്ലേ എല്ലാവരും? അപ്പോൾ
നാലര. അപ്പം പിള്ള
ഒരു വീഡിയോ
ഇതിൽ ഏരിയ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് വീ- ആ, ഒരു വൈദ്യസഹായം നൽകുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് മാത്രമല്ല, അവിടെ ഒരു ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റ് മോശപ്പെട്ട വാക്കുകൾ നിങ്ങൾക്ക് നടത്തിയിട്ടാണ് ഏരിയ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്.
പച്ചായ അവന് എ സി ഓഫീസിൽ ചെന്നതിന് ശേഷം ദേഹോപദ്രവം ആയിട്ടില്ല. പക്ഷേ ഈ ജനക്കൂട്ടത്തിനിടയ്ക്കിൽ വച്ച് അവർ വനിതാ സഖാക്കൾ എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അവർ പുരുഷ സഖാക്കൾക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു പ്രവണതയല്ലേ ഉണ്ടായത്. അപ്പം പിന്നെ ഉപദ്രവിച്ചില്ല എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ടയേർഡായിരുന്നു.
അതായത് വണ്ടിയിലേക്ക് കയറ്റുന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ ദേഹോപദ്രവവും മറ്റും ഉണ്ടായത്.
ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി മുനിസിപ്പൽ ഓഫീസിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്നതിനിടയിലാണ് അപ്പം അവർ അതിനെ പ്രതിരോധിച്ചതാണ്. എന്നെ അങ്ങോട്ട് കയറ്റാതിരിക്കാൻ വേണ്ടി അവർ പ്രതിരോധിച്ചതാണ്.
ഈ ഓഫീസിന്റെ ഉള്ളിൽ വെച്ച് നിങ്ങൾ ഇരുന്നപ്പോൾ എന്തെങ്കിലും ഈ സംസാരം, ആ രീതിയിലുള്ള സംസാരം എന്തായിരുന്നു?
ഉണ്ടായി മോശപ്പെട്ട രീതിയിലുള്ള സംസാരമുണ്ട്. അത് നമ്മുടെ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവനാണ്. ഞാനൊന്നും അവരെ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. അവരെ ഞാൻ എൻ്റെ ഒരു സഹോദരിയെ പോലെ തന്നെയാണ് കണ്ട് കൂടെ നിന്നിരുന്നത്. അപ്പോൾ അവർ വളരെ മോശമായിട്ട്, നിൻ്റെ ഭർത്താവ് മരിച്ച സമയത്ത് നിന്നെ ഞാൻ അങ്ങനെ സഹായിച്ചില്ലേടി, നിന്നെ ഞാൻ ഇങ്ങനെ സഹായിച്ചില്ലേടി, കോവിഡ് വന്നാണ് എൻ്റെ ഭർത്താവ് മരിക്കുന്നത്. നീ അപ്പം പിന്നെ അവർ എന്നെക്കുറിച്ച് മോറൽ, അതായത് വളരെ മോശമായ രീതിയിൽ. അപ്പം ഞാൻ അന്തം ഇത് എന്നെക്കുറിച്ച് തന്നെയാണോ ഇവർ പറയുന്നത്? കാരണം തലേ ദിവസം വരെ നമ്മൾ തോളോട് തോൾ ചേർന്ന് നടന്നിരുന്നൊരു വ്യക്തി, അപ്പം ഇവർ എന്നെക്കുറിച്ച് തന്നെയാണോ ഈ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അന്തം വിട്ട് നിന്നപ്പോൾ ഇവരുടെ ആരോപണങ്ങൾക്കെല്ലാം ഒന്നും ഞാൻ അപ്പം എനിക്ക് മറുപടി കൊടുക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല, പക്ഷേ മറുപടി കൊടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. അപ്പോൾ അവർ വളരെ മോശമായിട്ടാണ് എന്നോടത്ത് ബിഹേവ് ചെയ്തത്.